ഹലോ ഗൈസ്, ഗൈസ് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അപ്പം ഞാനിപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് ലൈവ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ കാരണം നമ്മുടെ പപ്പാന്റെ ചേട്ടൻ മരിച്ചായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പിന്നെ കുറച്ച് ദിവസം വീഡിയോസ് ഒന്നും ഇടാണ്ടിരുന്നു. അങ്ങനെ ലൈവൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് ദിവസം ലൈവ് ഒന്നും വരാറുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പോകുന്ന സമയത്ത് തന്നെ ലൈവിൽ വന്നേക്കുന്നത്. അപ്പോൾ ഗൈസ് ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ആരെയും കാണുന്നില്ലല്ലോ, ആരെയും കാണുന്നില്ലല്ലോ. 44 സെക്കൻഡ്, 45 സെക്കൻഡ്. പിന്നെ വേറെ പ്രശ്നമുണ്ടായിരുന്നു. എൻ്റെ ഫോണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഫോണിൻ്റെ അകത്തായിരുന്നു ലൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഫോണിൻ്റെ അകത്ത് ലൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ 10 മിനിറ്റ് കഴിയുമ്പോൾ കട്ടായി പോകുമായിരുന്നു. അപ്പം നമ്മളൊരു പുതിയ ഫോൺ, നമ്മൾ പുതിയതല്ല, ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ നമ്മൾ മേടിച്ചിട്ടുണ്ട് ഇതിൻ്റെ വർക്കിന് വേണ്ടിയിട്ട്. ആ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. അരുൺ ഡീപ്പിടോ എന്നാ side. Hi hi Arun, hi Arun, എന്തൊക്കെയുണ്ട് വിശേഷം? 4 പേരെ ഓൺലൈനിൽ കാണുന്നുണ്ട്. 4 പേര് വന്നിട്ടുണ്ട് നമ്മുടെ ലൈവിൻ്റെ അകത്ത്. 4 പേരെ കാണുന്നുണ്ട്. എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങളൊക്കെ? ചായ എല്ലാം കുടിച്ചാ എല്ലാവരും? മിനീസ് കിച്ചൺ, ഹായ് മിനി ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? മിനി ചേച്ചീനെ നല്ല ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കുന്നത്. മിനി ചേച്ചീനെ ഇപ്പം കാണുന്നില്ലല്ലോ. പിന്നെ ആരാ ചോദിക്കുന്നത്? Aditya Santhosh, hi Aditya, hi hi hi. എല്ലാവരും ചായ എല്ലാം കുടിച്ചാ? Jincy George, hi Jincy. Jincy hi എന്ന് പറഞ്ഞിട്ട് ഹായ് ജിൻസി. എന്നാ ബാബു ഹലോ എന്ന് പറയുന്നുണ്ട്. ഹായ്. സൗമ്യ, സൗമി ഷംനാസ് ആണോ? ഹായ് എന്ന് പറഞ്ഞിട്ട് ഹായ് സൗമ്യ. സൗമ്യയാണോ? എനിക്ക് പേര് മനസ്സിലാവുന്നില്ല. മിനി ചേച്ചി എന്നാ പറയുന്നത്? ലൈക്ക് വൺ എന്ന് പറയുന്നത്. Thank you ചേച്ചി. 14 പേര് ലൈവ് കാണുന്നുണ്ട്. 2 ലൈക്ക് ആയിട്ട് എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വാ, എന്നൊരു സമാധാനം നമുക്ക്. ആദിത്യൻ സന്തോഷ്, സുഖമാ അവിടെയോ? സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ലൈവിനകത്ത് പോകുന്ന സമയത്ത് പെട്ടെന്ന് കട്ടായി പോകും. നമ്മുടെ ഫോണിൻ്റെ പ്രശ്നം കാരണം നമ്മൾ വർക്ക് ചെയ്യുന്ന ഫോണിൻ്റെ അകത്ത് ലൈവ് പോകുന്നത്. അപ്പോൾ നമ്മളൊരു ചെറുത് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല, എന്നാലൊരു ഫോൺ ഒക്കെ ഒപ്പിച്ച് നമ്മളിങ്ങനെ ലൈവിൽ പോകാണ്ട് ഇറങ്ങിയതാണ്. മുഹമ്മദ് ഡാലിക്ക വായിക്കാനാവുന്നില്ല പടച്ചോനെ. ഹായ് ഹായ് മുഹമ്മദ്. സൗമിഷ ഹായ് പറഞ്ഞിട്ട് ഹായ്. മുഹമ്മദ് സൈഡ് ഹായ് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഹായ് പറഞ്ഞ് കളിക്കണോ നിങ്ങൾ? ഷഫാന, ഷഫ്ന ജെഫി ഹായ് ഷഫ്ന. സൗമ്യ എന്ന് പറഞ്ഞാൽ എന്നെ അറിയോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രൊഫൈൽ പിക്ചർ കാണുന്ന മനസ്സിലാവുന്നില്ലടാ.
നിങ്ങൾ അറിയാണ്ട് എനിക്കിപ്പോൾ എൻ്റെ ലൈവിൽ വരുന്ന ഏകദേശം പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ആൾക്കാരെ ആയിരിക്കും, കാരണം ഡൗട്ട് ക്ലിയർ ആക്കാനൊക്കെ ആയിട്ട്. പക്ഷേ എനിക്ക് ഈ ഒരു പ്രൊഫൈൽ പിക്ചറാണ് പ്രശ്നം. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ലൈവിലൊക്കെ പറഞ്ഞായിരുന്നു. ശ്രീലക്ഷ്മി ശ്രീലേഖ മജിത്തോ, ഹായ് ശ്രീലേഖ ചേച്ചി. ശ്രീലക്ഷ്മി അല്ലേ? ആ ഓക്കെ, സോറി, ശ്രീലക്ഷ്മി, ശ്രീലക്ഷ്മി അമർജിത്തോ, ഹായ് ശ്രീലക്ഷ്മി. ഷഫ്ന സൈഡ് ഹായ് പറഞ്ഞിട്ടുണ്ട്. സൗമ്യ സൗമീസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, ഇപ്പം മനസ്സിലായി, ചാനൽ പേര് പറഞ്ഞാൽ മനസ്സിലായി. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പം കാണാനില്ലല്ലോ. അരുൺ എന്നാ പറയുന്നത്? ന്യൂ ചാനൽ തുടങ്ങാൻ ഞാൻ വിളിച്ചിരുന്നു ചേട്ടനെ. അതെ അല്ലേ? ആ okay bro, okay okay okay. പുതിയ ചാനൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പുതിയൊരു മെയിൽ ID create ആക്കണം. എന്നിട്ട് അതിൻ്റെ അകത്ത് പുതിയ ചാനൽ ക്രിയേറ്റ് ആക്കണം, അതിൻ്റെ സെറ്റിങ്സ് ഒക്കെ ചെയ്ത് വെക്കണം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അനിലേട്ടാ, ആ അനിലേട്ടാ എന്തൊക്കെയുണ്ട്? ഹായ് ജിജോ, എന്തൊക്കെയുണ്ട് വിശേഷം എന്നാണ്. സുഖമായിട്ടിരിക്കുന്നു അനിലേട്ടാ, സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടില്ലായിരുന്നു, ഓരോരോ പ്രശ്നമുണ്ടായിരുന്നു. നമ്മുടെ പപ്പാൻ്റെ ചേട്ടൻ മരിച്ചായിരുന്നു, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള പോക്കൊക്കെ ആയിരുന്നു. അപ്പം ഇപ്പം കുറച്ചൊന്ന് നമുക്ക് നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയാലേ പറ്റത്തുള്ളൂ. എന്തൊക്കെയുണ്ട് അനിലേട്ടാ വിശേഷങ്ങളൊക്കെ? മിനി ചേച്ചി എന്നാ പറയുന്നത്? വിശേഷമൊന്നുമില്ല ജിജോ, സുഖമായിരിക്കുന്നു. Thank you ചേച്ചി, സുഖമായിരിക്കട്ടെ, ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പോട്ടെ. ചാനൽ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ലേ ഇപ്പം? ഷഫ്ന ജഫി തമ്പിട്ടിട്ടുണ്ട്. സൗമ്യ, എനിക്ക് ചാനൽ മോണിയാകാൻ തന്നില്ലേ? മനസ്സിലായടാ. സൗമ്യ റീയൂസ്ഡ് കിട്ടി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ റീയൂസ്ഡ് കണ്ടന്റ് ഓക്കെ. ആ നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്തിട്ട് ഇനി ഫുള്ള് ഡിലീറ്റ് ആക്കണം. നമ്മുടെ പുറത്തുനിന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു രീതിയിലും മോണിറ്റൈസേഷൻ കിട്ടത്തില്ല, നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. എൻ്റെ ഇടയ്ക്ക് എനിക്ക് വർക്ക് തരുന്ന, പക്ഷേ എനിക്ക് റീയൂസർ കൊണ്ട് വർക്ക് കിട്ടുന്നതിനകത്ത് ഒരു 70% പേരുടെ മോണിറ്റൈസേഷൻ ആവുന്നുണ്ട്. ഒരു 70% പേരുടെ ചാനൽ നമ്മൾ മോണിറ്റൈസേഷൻ ആവുന്നുണ്ട്. സോ കുറഞ്ഞ പേരുടെയൊക്കെ പോകും, നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല, യൂട്യൂബിലെ റിവ്യൂ ചെയ്യുന്നത്. എന്നാലും നമ്മൾ പരമാവധി ടൈം നമ്മൾ ആ ചാനൽ ഒഴിവാക്കാതെ തന്നെ 3-4 പ്രാവശ്യം റീഅപ്ലൈ അപ്പീലൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് മോണിറ്റൈസേഷൻ കിട്ടുന്നുണ്ട് കേട്ടോ. സൗമ്യ റീയൂസർ കിട്ടി. എബി സോൾ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് എബി. എന്നാ ജിംബ്രു കുക്ക് ഹായ് ജിംബ്രു, ജിംബ്രു ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. എബി സ്ലോക്സ് സുഖമായിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. സൗമ്യ സ്റ്റംനാസ് ഇതുവരെ കിട്ടിയില്ല, ഇതുവരെ കിട്ടിയില്ല എന്ന്.
അതാ പറഞ്ഞത്, നമ്മൾ മുന്നോട്ട് കാര്യങ്ങൾ നീക്കി പോകണം. പിന്നെ ഒരു രീതിയിൽ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല എന്ന് ഉറപ്പാണെങ്കിൽ നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ അധികം കളിക്കുന്നതിനകത്ത് അർത്ഥമില്ല. അതായത് നമുക്കൊരു അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്തെങ്കിലും പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യണം. ഈ റീയൂസർ വരുന്നതിൻ്റെ കാര്യം തന്നെ നമ്മൾ തുടക്കത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കാതെ വീഡിയോസ് ഇടുന്നതുകൊണ്ടാണ്. നമുക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. റീയൂസ്ഡ് കണ്ടന്റ് ഒന്നാമത്തെ കാര്യം വിചാരിക്കണം, ഇനി മുന്നോട്ട് അങ്ങോട്ട് തീരെ നമ്മുടെ സ്വന്തം ക്രിയേറ്റിവിറ്റിക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വീഡിയോസിന് മാത്രമേ മോണിറ്റൈസേഷൻ കിട്ടത്തുള്ളൂ. അതേപോലെ നമ്മുടെ തന്നെ വീഡിയോ രണ്ട് പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. സെയിം വീഡിയോ രണ്ട് പ്രാവശ്യം വന്നാലും മോണിറ്റൈസേഷൻ കിട്ടത്തില്ല, അതും നോക്കണം. പിന്നെ Renisha KP hi Renisha. Likra Chandranath hi bro, hi hi. Beena Santhananda കുറുപ്പോ hi Beena ചേച്ചി. Shafna vlog, Mini's kitchen video ഇടുന്നുണ്ട് ജിജോ. ഓക്കെ ചേച്ചി, വീഡിയോ ഇടണം, അതാ ഞാൻ ചോദിച്ചത്. Voice of London sketch Jeff hi Jeffo tech bro, how are you bro? ഇന്ന് വിളിച്ചിരുന്നു റഫി മുഹമ്മദ്. ആ ഓക്കെ ബ്രോ, ഓക്കെ ഓക്കെ, മനസ്സിലായി. നമ്മൾ ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസം കേട്ടോ. ഇന്ന് കുറച്ച് വർക്കുണ്ടായിരുന്നു, യൂട്യൂബേഴ്സിൻ്റെ കുറച്ച് വർക്കുണ്ട്, ഒരുപാട് പേര് വിളിച്ചായിരുന്നു. അപ്പം കുറച്ച് വർക്കുണ്ട്. പിന്നെ കുട്ടികൾക്കൊന്നും സുഖമില്ലായിരുന്നു, മക്കൾക്ക് സുഖമില്ലായിരുന്നു, അവരെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട വന്നു. അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു. അശ്വതി അനൂപ് ഹായ് പറഞ്ഞു. ഹായ് അശ്വതി. എല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ചോ? വൈകുന്നേരം ഇപ്പം ചായ കുടിക്കേണ്ട സമയമാണല്ലോ അല്ലേ? ചായ എല്ലാവർക്കും എല്ലാവരും ചോറും കഴിച്ച് കിടന്നുറങ്ങേണ്ട സമയമായിരിക്കും. കുറച്ച് വർക്കൊക്കെ രാവിലെ എണീക്കേണ്ട ആൾക്കാരൊക്കെ നേരത്തെ കിടന്നുറങ്ങുമായിരിക്കും. നമ്മൾ പിന്നെ കിടന്നുറങ്ങുമ്പോൾ 1 മണിയാവും. എന്തോ ചെയ്യാനാ, നമ്മുടെ വർക്കൊക്കെ കൂടുതലും ഈ വാട്സപ്പ് ഗ്രൂപ്പിനകത്തുള്ള ആൾക്കാരൊക്കെ കൂടുതലും മെസ്സേജ് അയക്കുന്നത് രാത്രിയിലായിരിക്കും. അവർക്കൊക്കെ റീപ്ലൈ കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ പുറമേയുള്ള ആൾക്കാർ കൂടുതൽ, നമ്മുടെ നാട്ടിലുള്ളതിനേക്കാളും കൂടുതൽ നമുക്ക് വർക്കൊക്കെ തരുന്ന ആൾക്കാർ പുറമേയുള്ള ആൾക്കാരാണ്. ഗൾഫിലും അമേരിക്കയിലും ആസ്ട്രേലിയയിലും അങ്ങനെയുള്ള ഇസ്രായേൽ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ. അപ്പം അവരുടെയൊക്കെ ടൈം നമ്മുടെ ടൈം ആയിരിക്കുമല്ലോ. അതുകൊണ്ട് അശ്വതി അനൂപ് ഹായ് പറഞ്ഞു. അമ്പാടി ഹായ് പറഞ്ഞു. Hi Ambadi. Travel bird hi പറഞ്ഞു. Hi travel bird. Voice of എന്ത് ഡൗട്ട് ചോദിച്ച് വിളിച്ചാൽ അത് ക്ലിയർ ചെയ്തു ജിജോ ബ്രോ, ഒരുപാട് ഇഷ്ടം. എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ എടുക്കും ബ്രോ. ഞാൻ വല്ല വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തോ അല്ലാതെയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് എടുക്കാൻ പറ്റാത്തുള്ളൂ. അതാണ് പ്രശ്നം. നമ്മൾ വല്ല ഡ്രൈവിങ്ങിലോ അല്ലെങ്കിൽ വല്ല ഹോസ്പിറ്റലിലോ ഫോൺ എടുക്കാൻ പറ്റാത്ത സമയത്തൊക്കെയാണ് നമുക്ക് എടുക്കാനാവില്ല. അല്ലാത്തപ്പോൾ നമ്മൾ എടുത്തിട്ട് അതിന് നമുക്ക് അത്രയല്ലേ മുടക്കുള്ളൂ, അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. വേൾഡ് എന്തെങ്കോന്നോ എന്താങ്കോന്നോ ഒന്നും ഇല്ലാങ്കേ.
അമ്പാടി 526, എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ അപ്ഡേറ്റ് ആവുന്നത്, ഇനിയിപ്പോൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ സ്റ്റുഡിയോയിൽ അത് കാണിക്കുന്നില്ല. YT studio application ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്യടാ, എന്നിട്ട് ഒന്നുകൂടെ ഇൻസ്റ്റാൾ ചെയ്തെടുത്ത് നോക്കി, അപ്ഡേറ്റ് ആയി കിട്ടുന്നില്ലെങ്കിലേ. അതാ പറഞ്ഞത്, ചില സമയത്ത് യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെയൊക്കെ ആയിട്ട് കമൻറ്റ് ബോക്സ് എന്താ പറയുക കിട്ടുന്നില്ല. അതായത് നമ്മൾ ഇടുന്ന കമൻറ്റുകൾ വിസിബിൾ ആവുന്നില്ല. ചില ആൾക്കാരുടെ കമൻറ്റ് ഒരു 10 കമൻറ്റ് ഇട്ടാൽ 3 കമൻറ്റൊക്കെയാണ് വിസിബിൾ ആവുന്നത്. പിന്നെ അതേപോലെ തന്നെ കമൻറ്റ് ഓഫ് ആയിക്കണം, നല്ല ഒരു വയലേഷൻ ഇല്ലാത്ത, കാരണം കമൻറ്റ് ഓഫ് ആവേണ്ടതെന്ന് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ കുട്ടികളുടെ വീഡിയോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വരുമ്പോഴാണ് കമൻറ്റ് ഓഫ് ആവുന്നത്. ഇത് അതൊന്നും ഇല്ലാതെ തന്നെ കമൻറ്റ് ബോക്സ് ഓഫ് ആയി പോകുന്നുണ്ടായിരുന്നു. അമ്പാടി വീഡിയോ ഒന്നും റീച്ച് ആകുന്നില്ല, അതെല്ലാവരുടെയും പ്രശ്നമാണ് കേട്ടോ. ഇപ്പം നമുക്കറിയാം എല്ലാവരും ഏകദേശം പേരും ഫേസ്ബുക്കിനകത്തോട്ട് പോയി. യൂട്യൂബിനേക്കാളും കൂടുതൽ ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്നത് ഫേസ്ബുക്കാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബിന് അത് പക്ഷേ മാറും കേട്ടോ. യൂട്യൂബ് ഒരു ഗൂഗിൾ പോലെ ഒരു സെർച്ച് എഞ്ചിൻ അല്ലേ, അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ അങ്ങ് പോകുന്നില്ല. എന്നാലും ചില സമയത്ത് അതിൻ്റെ ഒരു റീച്ച് കുറയും. Wolves and bulls hi bro എന്നാണ്. ഹായ് ആയിഡാസ് Mary, hello Jio Jio G, how are you doing bro? Hi bro, എന്തോ ഡൂയിങ് ആണാ ബ്രോ? ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്നു, ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്നു. കുറച്ച് സമയം ഫ്രീ ആയി കിട്ടി, എന്നാൽ ലൈവിൽ വന്നാന്ന് വിചാരിച്ചാ. ആയിസ്താ മേരി ജിജി എന്ന് പറഞ്ഞു. ജിജി അല്ല bro, Jijo. Voice of London, ഞാൻ ഇതുവരെ ലൈവ് ചെയ്തിട്ടില്ല. ഷോർട്ട് ഇടുന്ന രീതിയിൽ ലൈവ് ഇടുന്നത് കൊണ്ട് ഒരു പ്രോബ്ലം ഇല്ലല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് റേഷ്യോ ആണ് കേട്ടോ ബ്രോ. ഇല്ല ബ്രോ, അതിനെന്നാ കുഴപ്പം, ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഒന്നെങ്കിൽ വെർട്ടിക്കലായിട്ട് പോകുന്നതാണ് നല്ലത്. കാരണം വെർട്ടിക്കലായിട്ട് പോയി കഴിഞ്ഞാൽ കൂടുതൽ ഈ ഷോർട്ട് ഫീഡ് കൂടെ പോകും. മറ്റേ ഹൊറിസോണ്ടലായിട്ട് പിടിച്ചിട്ട് നമ്മൾ ഫോൺ ചെരിച്ച് പിടിച്ച് പോയി കഴിഞ്ഞാൽ അത് ലോങ് വീഡിയോൻ്റെ പോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഒക്കെ പോയിട്ട് വരണം. അപ്പോൾ അതിനകത്ത് ആൾക്കാർ കുറവായിരിക്കും. ഞാനിപ്പം പോകുന്ന വെർട്ടിക്കൽ ലൈവ് അല്ലേ, ഞാൻ ഫോൺ കുത്തനെ പിടിച്ചിട്ട്, അതായത് വെർട്ടിക്കലായിട്ട് പിടിച്ചിട്ടില്ലേ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്ന ലൈവിന് കുറച്ച് ആൾക്കാരുണ്ടാവും. കാരണം അത് ഷോർട്ട് ഫീഡ് കൂടെ പോകുന്നതുകൊണ്ട് കൂടുതൽ കൂടുതൽ റീച്ച് വരും. വോയിസ് കുറവാണല്ലോ. വോയിസ് കുറവാണോ? ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ലേ?
പപ്പാ, ഒരു പ്ലാസ്റ്റിക്.
അവിടെ ഉണ്ടോ? നീ അടുക്കള ചെന്ന് നോക്കി. സജീഷ് കൂരത്ത് ഹായ് പറഞ്ഞു. ഹായ് സജീഷ്. ഹായ് ടാ മേരി, സമാധാനത്തോടുള്ള ഇരുത്തമാണല്ലോ. വീട് എവിടെയാണ് ഹാരിസ് ബൈ the way? എൻ്റെ വീട് കോഴിക്കോട്, കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓക്കെ, കുറ്റ്യാടി അല്ല, വയനാട് ജില്ലേൻ്റെ ബോർഡറായിട്ട് വരും. ചാത്തൻകോട്ട എന്നൊക്കെ പറയും. അമ്പാടി സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. Voice of London sketch, okay bro, okay.
Fission gaming blog hi. Wolves എന്താ ബുൾസ് ഇപ്പോൾ ഓക്കെ ആയി. ആ ഓക്കെ ഓക്കെ. ബാബൂസ് ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചില സമയത്ത് എന്തെങ്കിലും യൂട്യൂബിനോ നമ്മുടെ പ്രശ്നം മാത്രമല്ല, ചിലപ്പോൾ അല്ലെങ്കിൽ റേഞ്ച് കട്ടാകുന്നു, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ട്. 15 പേരും 17 പേര് 20 പേരൊക്കെ ലൈവ് കാണുന്നുണ്ട് ഗൈസ്. ആരെങ്കിലുമൊക്കെ ലൈക്ക് അടിച്ച്, ആരും ലൈക്ക് അടിക്കാത്ത എന്താ? നമ്മൾ 12 മിനിറ്റായിട്ട് ലൈവിനകത്ത് ഇരുന്നുണ്ട്, ആ കിട്ടിയ 8 ലൈക്കാണ്. ലൈക്ക് അടിക്കൂ മക്കളെ. പിന്നെ Babu me from hello world channel, me from hello world ചാനലോ? ആ okay okay. Sreejith Sajith hi. Sreeji Sajith അല്ലേ? ആ ഓക്കെ ഓക്കെ, അങ്ങനെയല്ലേ. ഹായ് വേണം. ഹായ് ശ്രീജി സജിത്ത്. ശ്രീജി സജിത്തിന്റെ പ്രൊഫൈൽ പിക്ചർ എവിടെയോ കണ്ടുപിടിച്ചുണ്ടല്ലോ. നിങ്ങൾ ഈ വാട്സപ്പിന്റെ അകത്ത് കൊടുക്കുന്ന പ്രൊഫൈൽ പിക്ചർ തന്നെ ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. സഞ്ജു സഞ്ജു ഹായ് എന്ന് പറഞ്ഞു. Hi Sanju. Kunjumol Divya hi bro hi. എന്തൊക്കെയുണ്ട് കുഞ്ഞുമോൾ വിശേഷം, സുഖമല്ലേ? ശ്രീത്ത് ലൈവ് പോയാൽ വാച്ചിങ് ഹവർ കൂടുമോ? വാച്ച് അവർ കൂടും. ലൈവ് പോയി കഴിഞ്ഞാൽ വാച്ച് അവർ കൂടും കേട്ടോ. ലൈവിൻ്റെ അതിൻ്റെ അകത്ത് ഒരു ആവറേജ് ടൈം നമ്മുടെ ലൈവിൻ്റെ അകത്ത് നിൽക്കുന്ന ആൾക്കാരുടെ വാച്ച് ടൈം കൂട്ടും. ഫുള്ളായിട്ടുള്ള വാച്ച് ടൈം കിട്ടൂല കേട്ടോ. അതായത് ലൈവിനകത്ത് വരുന്ന ജസ്റ്റ് വന്നിട്ട് പോകുന്ന ആൾക്കാർ ഉറക്കം വരുന്നു. സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ ഇന്ന് കുറേ യാത്ര ചെയ്തായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്, ഭയങ്കര ക്ഷീണം. ശ്രീജിത്ത് സജിത്ത് ലൈവ് പോയാൽ വാച്ച് അവർ കൂടും കേട്ടോ. Sanju Sanju like thank you bro. Sheeba 409 6009 hi Sheeba ചേച്ചി. എങ്കിൽ പരിപാടി കളറാക്ക് മച്ചാനെ. കുറ്റ്യാടിയൊക്കെ അടുത്താണ്. ഞാൻ തിരൂർ. ആ തിരൂർ മലപ്പുറം അല്ലേ ബ്രോ? തിരൂരൊക്കെ ഞാൻ വരലുണ്ട് കേട്ടോ. തിരൂരൊക്കെ നമുക്കറിയാവുന്ന സ്ഥലമല്ലേ. എൻ്റെ വൈഫിൻ്റെ വീട് പത്തനംതിട്ടയാണ്. അപ്പം ഞാൻ ഫുൾ ഇടയ്ക്കിടയ്ക്ക് പോയി വരുന്നൊക്കെ നമ്മൾ മലപ്പുറം റൂട്ടിലല്ലേ പോയിട്ട് വരുന്നത്. പിന്നെ വണ്ടി നോക്കാനൊക്കെ വരലുണ്ട് ഞാൻ കൂട്ടുകാരുടെ കൂടെ ഒക്കെ ആയിട്ട്. Devus hi bro hi hi Devus. ദേവൂസിനെ എവിടെയോ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. സഞ്ജു ബ്രോ വീഡിയോ കാണാറുണ്ടോ? Super, thank you Sanju, thank you thank you. Devus എന്താ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഇന്നിപ്പം കുറച്ച് സമയം ഒരു ഫ്രീ കിട്ടി. അപ്പം വർക്ക് കുറച്ച് ഈ ഒരു സമയം കുറച്ചൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അതായത് ഞാൻ നല്ല ഒന്ന് ലൈവ് പോയേക്കാന്ന് വിചാരിച്ചാണ്. സുഖമായിട്ടിരിക്കുന്നു. ഷാജി ഒരു വൈറൽ ഫാമിലി. ജിജോ ബ്രോ ഹായ്. ഷായി ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം? ഷായി ചേട്ടൻ വന്നു കേട്ടോ. സുഖമാണോ ചോദിക്കുന്നത്. സുഖമായിട്ടിരിക്കുന്നു ഷായി ചേട്ടാ. സഞ്ജു സഞ്ജു ബ്രോ വീട് എവിടെയാ?
ഞാൻ കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി എന്ന് പറയും. വയനാട് ജില്ലേൻ്റെ ഒക്കെ ബോർഡറായിട്ട് വരും. വോൾഫ്സ് ആൻഡ് ബുൾസ് ബ്രോ, നമ്മുടെ ചാനലിലെ എക്സ്റ്റേണൽ ലിങ്ക്സിന് കൂടുതൽ റീച്ച് കിട്ടാൻ വല്ല വഴിയുണ്ടോ? എക്സ്റ്റേണൽ ലിങ്കിന് റീച്ച് കിട്ടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അങ്ങനെ എക്സ്റ്റേണൽ വ്യൂസ് കൂടി കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ കുറയും. അതുകൊണ്ട് അഥവാ കൂടുതൽ എക്സ്റ്റേണൽ ലിങ്ക് കൊടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. Short video super. ആ ബ്രോ, അത് മറ്റേ ചാനലല്ലേ? ഞങ്ങൾ ചുമ്മാ വെറുതെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ഓരോന്ന് ചെയ്യുന്നതാണ്. നമുക്ക് വേറൊരു ചാനലുണ്ട് ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് എപ്പോഴേലൊക്കെ കോമഡി വീഡിയോസൊക്കെ എടുത്തിടും. പിന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തും ഫേസ്ബുക്കിൻ്റെ അകത്തൊക്കെ ഇടും. അത്യാവശ്യം നമുക്ക് ചില എന്തെങ്കിലുമൊക്കെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നതല്ലേ, അപ്പോൾ അത് കളഞ്ഞാൽ ശരിയാവുമല്ലോ. ഷീബ, ഞാനും തിരൂറാണ്. ഷീബ, ആ അത് ശരി, മലപ്പുറം ജില്ലയിലാണ് അല്ലേ? ശ്രീജി സജിത്ത് എന്നാ പറഞ്ഞത്, ഞാൻ വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ട് കുറേ നാൾ മുന്നേ. അതല്ലേ? ആ ഓക്കെ ഓക്കെ. ഞാൻ എവിടെയോ കണ്ടാണ് ആ പ്രൊഫൈൽ പിക്ചർ എവിടെയോ കണ്ട പോലെ, അതുകൊണ്ട് ചോദിച്ചതാണ്. ഷസീദ് 123 ഹായ് ഇതുണ്ട്. Hi Shaseed. Sreeji Sajith, journey with Chinnoos. Okay, ചാനലിൻ്റെ പേര് ജേർണി വിത്ത് ചിന്നൂസ് എന്നാണല്ലേ? Okay okay. Sanju Sanju, ഞാൻ മലപ്പുറം വല്യങ്ങാടി. അപ്പോൾ അത് ശരി, വല്യങ്ങാടി. എല്ലാവരും മലപ്പുറംകാരാണോ? നമ്മുടെ ലൈവിലുള്ളവരെല്ലാം മലപ്പുറംകാരാ. ഷീബ വീഡിയോസ് കാണാറുണ്ട്, thank you ചേച്ചി, thank you. Devu, ഞാൻ വാട്സാപ്പിൽ കമൻറ്റ് ഇട്ടിരുന്നു കഴിഞ്ഞ ദിവസം വേറൊരു ചാനലിന് വേണ്ടി. അത് ശരി, ആ ഓക്കെ ദേവൂസ്. എന്തിൻ്റെ ആയിരുന്നു ദേവു കമൻറ്റ് ഇട്ടേക്കുന്നത്? സഞ്ജീവൻ സഞ്ജീവൻ സഞ്ജീവ് ഹായ് ജിജോ എന്നാണ്. ഹായ് സഞ്ജീവ് ഷായിച്ചാണ് പറഞ്ഞത്. വീടിൻ്റെ വീഡിയോ കണ്ടു. ആ ഓക്കെ ഓക്കെ. വീടിൻ്റെ ഒന്നും പറയണ്ട, അതെല്ലാം കൂടെ ഓരോരുത്തന്മാരുടെ നമുക്കിട്ട് പണിയാൻ വേണ്ടി ഇരിക്കുവാണ്. എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അതിപ്പം അതായത് നമ്മുടെ ഒരു പണ്ട് നമ്മുടെ ഒരു ഷെഡായിരുന്നല്ലോ. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു ആ കട്ടപ്പുരേൻ്റെ മുകളിലുള്ളൊരു ഇതായിരുന്നു മീറ്റർ ബോർഡ്. അപ്പോൾ മീറ്റർ ഷിഫ്റ്റിങ്ങിനൊക്കെ നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട് കുറേ ആയി. സാധാരണ മീറ്റർ ഷിഫ്റ്റിങ്ങിന് അപേക്ഷ കൊടുത്ത് ഒരാഴ്ച കൊണ്ട് എല്ലായിടത്തും മാറ്റി കിട്ടുന്നതാണ്. ഇപ്പോൾ ഒരു മാസം ഒന്നര മാസത്തിൻ്റെ അടുത്തായിട്ട് നമുക്ക് കിട്ടിയില്ല. കാരണം നമുക്ക് ആ ഒരു സംഭവം മാറ്റി കിട്ടിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് എന്തെങ്കിലും പണിയെടുക്കാൻ പറ്റുള്ളൂ. മിറ്റം മൊത്തം കുളമാക്കി കൊടുക്കാം. മിറ്റത്തെ പണിയെടുക്കണമെങ്കിൽ ആ മീറ്റർ ഷിഫ്റ്റ് ചെയ്യണം. ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി അക്ഷയപ്പ് അപേക്ഷ കൊടുത്തു. അവരുടെ അടുത്ത് 3-4 പ്രാവശ്യം പോയി പറഞ്ഞു, എന്നിട്ട് ഇതുവരെ വന്നിട്ടില്ല. നോക്കട്ടെ, എല്ലാ കാര്യത്തിൻ്റെയും തെളിവും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു വെച്ചിരിക്കുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ അത് പുറത്ത് വിടേണ്ടി വരും, അല്ലാണ്ട് ഇപ്പം നടക്കുമല്ലോ. നമ്മളായിട്ട് കളിപ്പിക്കാൻ വിചാരിച്ചാൽ നമ്മളും തിരിച്ചു കൊടുക്കണ്ടേ. ആയിഷ മേരി, എൻ്റെ ഈ പേജ് കുറച്ച് ഡൺ വീഡിയോസൊക്കെ ഉണ്ട് മച്ചാനെ, ഒന്ന് സപ്പോർട്ടാക്കും ബ്രോ. ആയിക്കോട്ടെ ബ്രോ, നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും, കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താൽ മതി. ലവ്വാരി വിതറിയിട്ടുണ്ട് കേട്ടോ, enjoy. Thank you bro, thank you, thank you.
മാർട്ടിൻ ജോസ് ഹായ് ചേട്ടാ. Hi Martin. Ayisha Mary live full മലപ്പുറമാണല്ലോ. അതെ അതെ, മലപ്പുറംകാരാ മൊത്തത്തിലുള്ളത്. ദേവു സഞ്ജിട്ടർ ഞാൻ വയനാട്. ആ ദേവു വയനാടാണോ? വയനാട് നമ്മുടെ ജില്ല തൊട്ടടുത്താണല്ലോ. വയനാട് എവിടെയാ ദേവു? ഞാനിവിടെ വയനാട് ചുരത്തിൻ്റെ അടുത്തായിട്ട് വരും. ഒഫിയ ഫാമിലി ഹായ്. ആ താൻ ലൈവിൽ പോകാൻ പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയോ? ഒഫിയ ഫാമിലി ലൈവിൽ പോവാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വരുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്ന സങ്കടമായിരുന്നു. എല്ലാവരുടെയും കമൻറ്റ് പോയി കിടക്കുമായിരുന്നു. ആ യൂട്യൂബിൻ്റെ എറർ എന്ന് പറഞ്ഞിട്ടൊന്നും പുള്ളിക്കാരിക്ക് സങ്കടം മാറുന്നില്ലായിരുന്നു. അപ്പം ഏകദേശം ശരിയായി തോന്നുന്നു. ഞാനൊരു സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തു, അപ്പോൾ ശരിയായി. All Santa balls just rock it bro, I should go now. Okay bro, okay okay. Shaji Uriya family Jijo bro 3 million 20 day കൊണ്ട് ഹാഫ് മോണി ആയി ബ്രോ ഈ ചാനൽ. 3 മില്യൺ 20 ഡേ കൊണ്ട്, അതല്ലേ അടിപൊളി. ഇനി ബാക്കിയോടെ കംപ്ലീറ്റ് ആക്കാം. ഹാഫ് മോണിറ്റൈസേഷൻ ആയാലും നമുക്ക് 10 മില്യൺ കംപ്ലീറ്റ് ആയാലും നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുള്ളൂ. അത് മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാലും എന്താവും, അല്ലെങ്കിൽ പിന്നെ പുറകെ നിന്ന് ഓരോ ദിവസം പോകുമ്പോഴേ ആ വ്യൂസ് കുറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ പോകില്ലേ. അപ്പോൾ അതുകൊണ്ട് പരമാവധി 10 മില്യൺ കംപ്ലീറ്റ് ആക്കാൻ നോക്കാം കേട്ടോ, പുതിയ വീഡിയോസ് ഇട്ടിട്ട്. മാർട്ടിൻ ജോസ് വീട് പണി ടോട്ടൽ പ്രൈസ് എത്രയായി? ടോട്ടൽ പ്രൈസ് ഞാൻ കണക്ക് കൂട്ടിയൊന്നും വെച്ചിട്ടില്ല ബ്രോ. നമ്മുടെ ജോലിയും കാര്യങ്ങളും യൂട്യൂബ് വരുമാനവും കാര്യങ്ങളും കൊണ്ടൊക്കെ തന്നെ പോകുന്നതാണ്. നമ്മളെ ചെറിയ നമുക്ക് കുറച്ച് ജോലികളുണ്ട്. നമ്മൾ ഈ ഒരു യൂട്യൂബ് മാത്രമല്ല നമ്മുടെ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ വണ്ടിയുണ്ട്, പിന്നെ അതേപോലെ തന്നെ പിന്നെ കുറച്ച് റബ്ബർ പാട്ടം, നമ്മുടെ നാട്ടിലെ റബ്ബറുണ്ട്, റബ്ബറിൻ്റെ പാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ സർവീസ് കാര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാ വർക്കും കൂടെ ഒരുമിച്ച് പോയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ദേവു ഒരാളുടെ മോണിയായി, അപ്പോൾ അത് സെറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യത്തിന് വേണ്ടി അവർ നമ്പർ കൊടുത്ത് വിളിച്ചോളാൻ പറഞ്ഞിരുന്നു. അതെ അല്ലേ? ആ ഓക്കെ ഓക്കെ. പക്ഷെ വിളിച്ചിട്ടില്ല. ആരാ വിളിച്ചത് എന്നെ? മോണിറ്റൈസേഷൻ കാര്യത്തിന് ആരും വിളിച്ചായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. വിളിച്ചു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പറയാം. അതെല്ലാവരും അങ്ങനെ തന്നെ ടെക്കുകാർ. നമ്മുടെ ജോലി ആയതുകൊണ്ട് നമ്മൾ നമ്മുടേതായ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മോണിറ്റൈസേഷൻ വർക്കിന് നമ്മൾ ഇത്ര പേയ്മെൻറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടാവും. ചിലരൊക്കെ നിൽക്കും, ചിലർ പേയ്മെൻറ്റ് ചിലപ്പോൾ സെറ്റാവില്ല, അവർ പോവും, അങ്ങനെയൊക്കെ. ആര്യനന്ദ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. എങ്ങനെയായാലും നമ്മൾ നമുക്ക് കിട്ടുന്ന വർക്കുകൾ എത്ര നമ്മളെ കൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ അതുപോലെ പെർഫെക്റ്റ് ആയി കൊടുക്കും. ഓക്കെ. സഞ്ജീവ് എന്തുണ്ട് വിശേഷം? ഞാൻ ജിജോ റാണക്കട്ടയിലെ ചാനലാണ് ഇത്. എക്സാം ഇന്നലെ കഴിഞ്ഞു, ഇനി ആക്റ്റീവ് ആണോ? ആയി ശരി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും. ആര്യനന്ദ എന്താണ് പറയുന്നത്? എന്നെ അറിയാമോ എന്തോ? ആര്യനന്ദ ഞാൻ തിരുവനന്തപുരം.
ആര്യനെ അറിയായിരിക്കും, പക്ഷേ എടാ ഇത് ഈ പ്രൊഫൈൽ പിക്ചർ കാണുന്നത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ഏകദേശം എനിക്കറിയാം. പക്ഷേ നമ്മുടെ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കുന്ന പ്രൊഫൈൽ പിക്ചറാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇത് പ്രൊഫൈൽ പിക്ചർ പെട്ടെന്ന്, അത് മാത്രമല്ല നമുക്ക് ആളെ മനസ്സിലാവുന്നില്ല. ഇത് ഒരുപാട് ചെറിയതായിട്ടല്ലേ കാണുക. ഷാജിച്ചേട്ടനാ പറഞ്ഞത്, ഞാൻ ട്രിവാൻഡ്രം, ഷാജിച്ചേട്ടൻ തിരുവനന്തപുരത്തല്ലേ. ദേവൂസ് ഞാൻ വൈത്തിരി ചുരത്തിൻ്റെ മുകളിൽ. അതെല്ലേ? ആ ഓക്കെ ഓക്കെ. അത് നിങ്ങൾ അപ്പുറം താമരശ്ശേരി ചുരത്തിൻ്റെ അടുത്തല്ലേ? നമ്മൾ കുറ്റിയടിച്ച് വരാം. ലൈവിൽ പോകാൻ പറ്റുന്നില്ല. ലൈവിൽ പോകാൻ പറ്റാണ്ടിരിക്കുന്ന എന്നാ ലൈവ് എന്തെങ്കിലും ഡിസേബിൾ ആയി പോയായിരുന്നോ? എന്തെങ്കിലും വയലേഷൻ വന്ന് പോയിട്ടുണ്ടോ ലൈവിൻ്റെ അകത്ത്? ഷാജി ചേട്ടൻ എസ് എന്ന് പറഞ്ഞിട്ട്, കുഞ്ഞുമോൾ ഹീറോ ഹായ് ചേട്ടാന്ന് പറഞ്ഞിട്ട് ഹായ്. ലൈവ് പോകാൻ എന്താ പ്രശ്നം? ലൈവിൻ്റെ ഓപ്പൺ ആയി കിട്ടിയിട്ടില്ലേ? ആദ്യമായിട്ടാണോ ലൈവ് പോകുന്നത്? ഇത് ലൈവ് പോയിട്ടില്ലേ? കുഞ്ഞു ഹീറോ ഹായ് ചേട്ടാ. ജോഫി ഹായ് ജിജോ എന്ന് പറഞ്ഞിട്ട്. ഉണീക്ക് കപ്പിൾ ഹായ് പറയൂ. ഉണീക്ക് ഹായ് ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi, I am Stella, hi please. Hi Stella. അനിയനൊക്കെ വന്നു കേട്ടോ, അനിയൻ വന്നു. ജോഫി MS YouTube premium എന്താ, നമ്മളത് ചെയ്യണോ? അത് നമുക്ക് പരസ്യമില്ലാണ്ട് കിട്ടാൻ വേണ്ടിയാണ് യൂട്യൂബ് പ്രീമിയം എടുക്കുന്നത്. പരസ്യമില്ലാണ്ട് നമ്മുടെ വീഡിയോ കാണാനുള്ള, നമുക്ക് നമ്മുടെ അല്ല നമുക്ക് വീഡിയോ കാണാനുള്ള സംഭവമാണ്. ജെയ്മിക്കുട്ടി
ലൈവിലാ.
ആ ഈ ഫോണിൻ്റെ അകത്ത് ഹാങ് ആണ്, മറ്റേ ഫോണെടുത്ത് ഭയങ്കര ഹാങ് ആണ്. ഇതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട്. ഫാമിലി ഞാൻ ഇതുവരെ ലൈവ് പോയിട്ടില്ല, ആദ്യമായിട്ടാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം ലൈവിൻ്റെ ആ പ്ലസ് ബട്ടൺ ഞെക്കിയിട്ട് ക്ലിക്ക് ചെയ്ത് തരണം. ഓക്കെ, അപ്പോൾ പ്ലസ് ബട്ടൺ ഞെക്കി ക്ലിക്ക് ചെയ്ത് തരുന്ന സമയത്ത് നമുക്ക് ലൈവ് ഓപ്പൺ ആയി കിട്ടും. 24 മണിക്കൂർ കൊണ്ട് ഓപ്പൺ ആയി കിട്ടും. നമുക്ക് റീച്ച് ഉണ്ടെങ്കിൽ 24 മണിക്കൂർ കഴിയുമ്പോഴേ നമുക്കത് കിട്ടുള്ളൂ. ഇതാ അനിയാപ്പി, ഇതാണ് ബൈസ് നമ്മുടെ അനിയാപ്പി.
നടക്കട്ടെ, ലൈവ് നടക്കട്ടെ.
അനിയനും വൈഫും കൊച്ചും എല്ലാം കൂടെ താഴോട്ട് പോയിട്ട് വന്നതാ കേട്ടോ.
എവിടെ പോനാ?
ഇന്നലെ ഞാൻ യുണീക്ക് കപ്പിള് ചോദിക്കുന്നുണ്ട്, ഹായ് ബ്രോ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു, സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. ഇന്നലെ ഞാൻ 10 മണിക്കാണ് നോക്കിയത്, ഇന്നും ഞാൻ നോക്കും 10 മണിക്ക് ഓൺ ആവോ എന്ന് നോക്കാം. എടാ എടാ തക്കിരി അങ്ങ് മേലെയാടാ, അമ്മ വന്നെടുത്തോണ്ട് പോയി. ആ ആ തക്കിരി മേലെ പോയി, മേലെയാണുള്ളെ. അമ്മയും പപ്പായും വന്നായിരുന്നു.
ആണോ?
ആ പുന്നര ആള് കുളിക്കാൻ പോയി, തക്കടു അവിടെ നിൽക്കുന്നു.
ആ, നമുക്ക് മറ്റേ ഇതിന്റെ അടയ്ക്കണ്ടേ?
അത് ബ്രോഡ്ബാൻഡ്.
അത് ഞാൻ ഇതിന്റെ ഇൻസ്റ്റാൾ ചെയ്യട്ടെ
ആ ഇതെടുക്ക്.
ഫോൺ.
ഹായ് ബ്രോ സുഖമാണോ? ഇന്നലെ ഞാൻ 10 മണിക്കാണ് നോക്കിയത്, ഇന്ന് ഞാൻ നോക്കി 10 മണിക്ക് ഓണാവോ നോക്കാം. ഓക്കെ, അത് ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് 24 മണിക്കൂർ കൊണ്ട് ഓപ്പൺ ആയി കിട്ടും കേട്ടോ. പിന്നെ ജോഫി മോണിറ്റൈസേഷൻ എങ്ങനെയാണ്? മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആണ് നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സും 4000 മണിക്കൂറും കംപ്ലീറ്റ് ആണ്, എന്നാലേ നമുക്ക് മോണിറ്റൈസേഷൻ ആവുന്നത്.
ഇവിടെ അല്ലേ?
നല്ല ലൈവ് വ്യൂസ് വന്നിട്ട് ഒറ്റ ദിവസം കൊണ്ട് വ്യൂ പറ്റേ കുറഞ്ഞു. എന്തായിരിക്കും കാരണം എന്ന് പറയാം. ലൈവിന്റെ അകത്ത് എന്തെങ്കിലും വയലേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ കട്ടാവും. മോണിറ്റൈസേഷൻ അതിന്റെ അകത്ത് ലൈവിന്റെ അകത്ത് എന്തെങ്കിലും വയലേഷനോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ കട്ടാവും. അത് നോക്കിയാൽ മതി.
ഫോൺ വേണ്ട.
ജോഫി ഹായ് അനിയൻ.
ഇല്ല.
സുധാമണി പുതിയ ചാനലാണ്, സബ് ചെയ്യാമോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗൈസ് ഞാൻ പോവാണ്. ഞാൻ ജസ്റ്റ് ലൈവിലേക്ക് വന്നതാണ് കേട്ടോ.
അടുത്തുണ്ടോ? അടുത്തില്ല.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.
വണ്ടി കയറാനാ.